റബ്ബർ തോട്ടം രണ്ടര ഏക്കറിന്റെ അടുത്തുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഒന്ന് ഇരുന്നൂറ്, ഒന്ന് മുന്നൂറ്, ഒന്ന് ഇരുന്നൂറ്, ഒന്ന് ഇരുന്നൂറ്റമ്പത് അങ്ങാണ്ട് ദൂരമുണ്ട് ബസ് റൂട്ടിൽ നിന്ന്. തൊട്ടടുത്ത് വരെയും ടാർ വഴിയുണ്ട്. ഇതിങ്ങോട്ട് ടാർ ചെയ്തിട്ടില്ല, ഉടൻ തന്നെ ചെയ്യും. വെട്ടു തുടങ്ങിയിട്ട് ഒരു കൊല്ലമായുള്ളൂ. മൊത്തം റബ്ബർ. അതിന്റെ അകത്ത് ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലം കണ്ട് കണ്ടത്തിന്റെ ആധാരമുണ്ട്. വെള്ളത്തിന്റെ സൗകര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. മൊത്തം റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. അടുത്ത് വീടുകളൊക്കെയുണ്ട്. ഇതാണ് സ്ഥലം. ഫാമിനൊക്കെ വേണമെങ്കിൽ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ചെറിയ ഒരു തട്ട് തട്ടായിട്ടുള്ളൂ, അല്ലാണ്ട് കുന്നും മേടും മലയല്ല. ഇത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ് സ്ഥലം കിടക്കുന്നത്. മൊത്തം റോഡ് ഫ്രണ്ടേജാണ്. തൊട്ടടുത്ത് വീടുകളുണ്ട്. നല്ല മുഴുപ്പുള്ള റബ്ബറാണ്. കൃത്യം ഒരു കൊല്ലമാണ് റബ്ബർ വെട്ടിയിട്ടുള്ളൂ, പിന്നെ വെട്ടിയിട്ടില്ല. ഷെയ്ഡ് ഇട്ടിട്ടുണ്ടെങ്കിലും ടാപ്പിങ് തുടങ്ങിയിട്ടില്ല. ഈ കൊല്ലം ടാപ്പിങ് തുടങ്ങിയിട്ടില്ല. ഇതാണ് സ്ഥലം. വീടുകളുണ്ട്. രണ്ടര ഏക്കർ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കറക്റ്റ് ചോദിച്ചിട്ടാണ് എനിക്കത് പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ അകത്ത് ഒരു അല്പസ്വല്പം കണ്ടത്തിന്റെ ആധാരമുണ്ട്, മുപ്പത് സെൻറ്റോ അങ്ങനെയുണ്ട് കണ്ടത്തിന്റെ ആധാരമുണ്ട്. മൊത്തം സ്ഥലത്തിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരും, നെഗോഷ്യബിളാണ്. ഒത്തിരി വലിയ താഴോട്ട് പോരില്ല വില. എന്നുവെച്ചാൽ നല്ല ആദായം കിട്ടാറായി തുടങ്ങിയ റബ്ബറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി താഴോട്ട് പ്രതീക്ഷിക്കണ്ട വില. ഇതൊരു ചെറിയ തോടാണ്. വേനയ്ക്കാണെങ്കിലും വെള്ളം ഉണ്ടാവും. ഈ കാണുന്ന റബ്ബർ കൂടെ ഇല്ലാത്തുള്ളതാണ്. ഏതാണ്ട് ഒരു പത്തോ ഇരുപത് സെന്റും കണ്ട കണ്ടത്തിന്റെ ആധാരം ഉള്ളൂ എന്ന് കണ്ടിട്ട്. നല്ല ഇനം റബ്ബറാണ്, നൂറ്റഞ്ചല്ല, നല്ല പൊക്കമുള്ള റബ്ബറാണ്. നല്ല പൊക്ക. മരം തന്നെ വിറ്റാൽ നല്ലൊരു കാശ് കിട്ടും.
നിലവിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ.